സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കണ്ണീർ പടർത്തുന്നത് ഏഴു വയസ്സുകാരന്റെ മരണമാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം നിൽക്കുന്ന ചിത്രത്തോടൊപ്പമാണ് കുഞ്ഞ് ഇവാന്റെ വിയോഗ വാർത്ത വൈറലായി മാറുന്നത്. മമ്മൂക്കയുടെ കുട്ടി ആരാധകൻ ഇവാൻ സ്വർഗത്തിലെ മാലാഖമാർക്കൊപ്പം ചേർന്നു. പൊന്നുമോനെ വിട എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രം പലരും ഷെയർ ചെയ്യുന്നത്. ദോഹയിൽ ജോലി ചെയ്യുന്ന പെരുമ്പാവൂർ അല്ലപ്ര കുഴിയേലിൽ വീട്ടിൽ അഖിൽ ജോയിയുടെയും നിമ്മുവിന്റെയും മകൻ ഇവാൻ ജോ അഖിലാണ് കഴിഞ്ഞ ദിവസം നിര്യാതനായത്. ദോഹയിലാണ് ഇവാൻ എന്ന് വിളിക്കുന്ന ജോക്കുട്ടൻ മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചു വന്നത്. അഖിലിന്റെയും നിമ്മുവിന്റെയും ഏക മകൻ കൂടിയാണ് ഇവാൻ. സിനിമാ താരങ്ങളെ ഏറെ ഇഷ്ടമായിരുന്ന ഇവാൻ മോഹൻലാൽ, മമ്മൂട്ടി എന്നീ താരങ്ങളെ കാണണമെന്ന് ഏറെ ആശിച്ചിരുന്നു. വിധി അവന് അധികം ആയുസ് നൽകാത്തതുകൊണ്ടാകാം അവന്റെ ആഗ്രഹങ്ങൾ ദൈവം വേഗം തന്നെ സാധിപ്പിച്ചു നൽകുകയും അവർക്കൊപ്പം ചിത്രങ്ങളെടുക്കാൻ ഇവാന് അവസരമൊരുക്കുകയും ചെയ്തത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ദോഹയിൽ നിന്നും നാട്ടിലെത്തിയപ്പോഴാണ് ഇവാന് മമ്മൂട്ടിയെ കാണാൻ സാധിച്ചത്. കുഞ്ഞിന്റെ ആഗ്രഹമറിഞ്ഞ മമ്മൂട്ടി ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിൽ തന്നെ ഇവാനു വേണ്ടി സമയം മാറ്റിവെക്കുകയായിരുന്നു. ഇവാനെ കണ്ട മമ്മൂട്ടി അവനോട് കുശലം പറഞ്ഞു, കെട്ടിപ്പിടിച്ചു. താൻ വരച്ച മമ്മൂക്കയുടെ പടം സമ്മാനമായി നൽകി ഓട്ടോഗ്രാഫും ഇവാൻ വാങ്ങി. സന്തോഷ കൊടുമുടിയിലായിരുന്നു ആ നിമിഷങ്ങളിൽ അവൻ. മമ്മൂക്കയ്ക്കൊപ്പം പുഞ്ചിരിയോടെ നിൽക്കുന്ന ഇവാന് എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവരും തിരക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി അർബുദത്തോട് പടവെട്ടിയാണ് കുഞ്ഞ് ഇവാൻ ഇഹലോകവാസം വെടിഞ്ഞത്. ഗുരുതരമായ അവസ്ഥയിലാണ് മകനെങ്കിലും അവൻ തിരിച്ചു വരുമെന്ന് തന്നെ വിശ്വസിച്ച് പ്രാർത്ഥനയോടെ കഴിഞ്ഞ കുടുംബത്തിന് ജോക്കുട്ടന്റെ അകാല വേർപാട് താങ്ങാവുന്നതിലും അധികമായി. ഇവാന്റെ സംസ്കാരം ബഥേൽ സുലോക്കോ ഓർത്തഡോക്സ് പള്ളിയിൽ ഇന്നലെ നടന്നു. പൊന്നുമോന് ആദരാഞ്ജലികൾ.